കവിതയുടെ പേര് തിരികെയാത്ര എന്നാണ്. തിരികെയാത്ര എന്ന് പറയുന്നത് പുഴകളെ സംബന്ധിച്ച കവിതയാണ്. ഞാനിത് എഴുതുമ്പോൾ എൻ്റെ നെയ്യാർ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ നെയ്യാറിൻ്റെ തീരത്താണ് താമസിക്കുന്നത്. പണ്ടാണെങ്കിൽ വെള്ളാരം കല്ലുകളുള്ള തീരം ഉണ്ടായിരുന്നു നെയ്യാറിൽ. ഇപ്പോൾ അതൊന്നുമില്ല. ഇങ്ങനെ ഗഹനമായി ഇങ്ങനെ താണ് കിടക്കുന്ന, നിശ്ചലമായി കിടക്കുന്ന, കെട്ടി കെട്ടി നിൽക്കുന്ന, വളരെ ആർക്കും ഇറങ്ങാൻ തോന്നാത്ത, പേടിപ്പെടുത്തുന്ന ഒരു സാധനമായി, ഒരു മുത്തശ്ശിയായി എൻ്റെ കുഞ്ഞുകാലത്ത് എൻ്റെ സുന്ദരിയായ അമ്മയെപ്പോലെ ആയിരുന്നു. ഞാൻ ഈ എൻ്റെ വിശപ്പിനെ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാതെ സ്കൂളിലിരുന്നിട്ട് വൈകുന്നേരം വരുമ്പോൾ ഒരു നാലര മണിയാകുമ്പോൾ എല്ലാ ദുഃഖങ്ങളെയും ഞാൻ എൻ്റെ മാതൃ ഭാവത്തോടെ ഞാൻ കൈകാര്യം ചെയ്തതെന്ന് എൻ്റെ അമ്മയാണ് നെയ്യാർ. അപ്പോൾ അതിൻ്റെ അവസ്ഥ ഇപ്പോഴും വേറെയാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു ഒരു എനിക്ക് തോന്നുന്നത് വീരേന്ദ്രകുമാർ സാറിൻ്റെ ഒരു ലേഖനത്തിൽ ഞാൻ ഒരു കാര്യം വായിച്ചു. അദ്ദേഹം പറയുന്നത്, അന്ന് ഇതേപോലെ തൊണ്ണൂറുകളിൽ തന്നെയാണ് ഞാൻ ഈ കവിത എഴുതുന്നത്, തൊണ്ണൂറിൻ്റെ തൊണ്ണൂറ്റൊമ്പതിൽ ഈ ഛത്തീസ്ഗഡിലെ ദേശീയ നദി, അതിൻ്റെ പേര് ശിവോനാഥ് നദി എന്നാണ് എനിക്ക് തോന്നുന്നത് സാറേ, ഓർമ്മ വരുന്നില്ല. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നു, അത് തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് പാട്ടത്തിന് വിൽക്കാൻ വെച്ചിരിക്കുന്നു. അതായത് നമ്മളിവിടെ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റൊക്കെ നടന്ന പോലെ അവിടെ ഒരു മീറ്റ് വെച്ചിട്ട് പുഴകളെ വിൽക്കാൻ വച്ചിരിക്കുന്നു. അപ്പോൾ പല അന്തർദേശീയ കമ്പനികളും വന്നിരിക്കുന്നു ലേലത്തിൽ പങ്കെടുക്കാൻ. അപ്പോൾ നമ്മുടെ എല്ലാം ഹൃദയത്തിലൂടെ ഒഴുകുന്ന ഭാരതപ്പുഴ പോലെ ഛത്തീസ്ഗഡുകാരുടെ ദേശീയ നദിയെ വിൽക്കാൻ വെച്ചു. അവിടെ കൈലാസനാഥ സേഥി എന്ന് പറയുന്നൊരു ഇന്ത്യൻ മുതലാളി അത് കരാറിൽ എടുത്തു. ഇരുപത്തിയാറ് കിലോമീറ്റർ വരുന്ന ഈ ഈ നദിയുടെ രണ്ട് തീരങ്ങളിലും അയാൾ മുള്ളു കമ്പിവേലികൾ വെക്കാൻ തീരുമാനിച്ചു. അത് നടന്നില്ല. പിന്നെ കാര്യങ്ങളൊക്കെ മാറി നടന്നില്ല, തീരുമാനമെടുത്തു. അപ്പം ഞാൻ ആലോചിച്ചു, പുഴ ഒരു ഉൽപ്പന്നമായി ഇപ്പോൾ വിൽക്കാനുള്ള ഒരു പ്രോഡക്റ്റായി. പണ്ട് നമ്മൾ പഠിച്ചിരുന്നത് ലോകത്തിലെ എല്ലാ സംസ്കാരങ്ങളും മനുഷ്യൻ്റെ സംസ്കാരങ്ങളുടെ എല്ലാം അമ്മയാണ് പുഴകൾ എന്നാണ്. പുഴയുടെ നദികളുടെ തീരങ്ങളിലാണ് നമ്മൾ കാണുന്ന എല്ലാ സംസ്കൃതികളും ഉണ്ടായത്. പക്ഷേ ഇപ്പോഴമ്മയല്ല, ഒന്നുമല്ല, ഉൽപ്പന്നമാണ്, വിൽക്കാൻ വെക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. അപ്പോൾ അതേ കാലത്ത് തന്നെ വേറൊരു വാർത്തയും വായിച്ചു, അതൊന്നും പിന്നെ ഒന്നും കണ്ടില്ല. ജർമ്മനിയിലെ ഒരു ഗവേഷണ സ്ഥാപനം എച്ച് ഐ വിക്ക് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മരുന്നിൻ്റെ കണ്ടെത്തൽ ഏകദേശമായി എന്നാണ് അന്ന് വായിച്ചത്. അതിനുശേഷം അതിനെക്കുറിച്ചൊന്നും ഞാൻ അറിയുന്നില്ല, അന്നത്തെ ഇതിൽ നിന്ന് കിട്ടി. ഏതായാലും ആ കവിത കിട്ടുന്നത് ഇങ്ങനെയാണെന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൽ പറയുന്നത് എന്താണെന്നറിയാമോ? ഈ എച്ച് ഐ വിയെ പ്രതിരോധിക്കാനുള്ള മരുന്ന് ജർമ്മനിയിലെ ഈ ഗവേഷണ സ്ഥാപനം കണ്ടെത്തി. അത് എവിടെ നിന്നാണെന്നറിയോ? അമ്മമാരുടെ മുലപ്പാലിൽ നിന്നാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാനിങ്ങനെ ചിന്തിച്ചു. അപ്പോൾ ഇനി ഒരു കാലത്ത് ഉൽപ്പന്നമാകാൻ പോകുന്നത്, ഇപ്പോൾ പുഴ ഒരു ഉൽപ്പന്നമായി, നാളെ ഏറ്റവും ഇന്ത്യക്കാർ മാനവ വിഭവശേഷിയിൽ ഒന്നാം സ്ഥാനത്തേക്കുന്ന രാഷ്ട്രങ്ങളിൽ ഒന്നാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ നമുക്കുള്ളത് മനുഷ്യരാണ്.
അതിൽ പകുതി ആരാണ്? അത് സ്ത്രീകളാണ്. അപ്പോൾ അതിലെ പകുതി അമ്മമാരാവും നാളെയും മറ്റന്നാളുമൊക്കെ, അല്ലെങ്കിൽ എഴുപത് ശതമാനം. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് വിറ്റ് കാശാക്കാൻ പറ്റുന്ന ഗംഭീര ഒരു പ്രോഡക്റ്റ് ഇന്ത്യക്ക് കിട്ടി. യു എ ഇക്കൊക്കെ പെട്രോൾ കിട്ടിയതുപോലെ നാളെ നമ്മുടെ രാജ്യം എന്താവും? ഭയങ്കര റിച്ചാവും. കാരണം എന്താ? അമ്മമാരുടെ മുലപ്പാലിന് അത്രയ്ക്ക് ഡിമാൻഡ് ഉണ്ടാകുന്നു. കാരണം അതുണ്ടെങ്കിലേ ഈ വലിയ മാരക രോഗത്തിൽ നിന്ന് പുറത്ത് ചാടാൻ പറ്റുന്ന ഈ പ്രതിരോധ മരുന്നുണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ നാളെ മറ്റന്നാൾ നമ്മുടെ എല്ലാം വീടുകളിൽ കൊക്കക്കോള പോലുള്ള കമ്പനികളുടെ, ബഹുരാഷ്ട്ര കമ്പനികളുടെ ജീവനക്കാർ വന്ന് കോളിംഗ് ബെൽ അമർത്തി മെഷീനുമായി വരും. അപ്പോൾ നമ്മുടെ അമ്മമാർ ക്യൂ നിന്ന് മുലപ്പാൽ വിൽക്കും എന്നൊരു ദുസ്വപ്നം കാണുവാനിടയായി. ഇതിനെ രണ്ടിനെയും കൂടെ ചേർത്തിട്ട് ഞാൻ എഴുതിയ കവിതയാണ് തിരികെ യാത്ര. ഈ തിരികെ യാത്ര എന്ന് പറയുമ്പോൾ ഈ ഭഗീരഥനാണല്ലോ പുഴകളെ തിരിച്ചു കൊണ്ടുവന്നതെന്നാണ് നമ്മുടെ മിത്ത് എന്ന് പറയുന്നത്. ഞാൻ കാണുന്നത് ഭഗീരഥ പ്രയത്നം എന്ന വാക്ക് വരുന്നത് ഗംഭീരമാണ്. കാരണം ഭഗീരഥൻ തന്നെ ആയിരം വർഷം തപസ് ചെയ്തു അത്രേ. ഭൂമി ഊഷരമായപ്പോൾ ആകാശഗംഗയെ കിട്ടുന്നതിന് വേണ്ടി എല്ലാ ഋഷിമാരും തപസ് ചെയ്യണം, ഒരു ചുക്കും സംഭവിച്ചില്ല. അപ്പോൾ അയാൾക്ക് ദേഷ്യം വന്നിട്ട് സ്വന്തം കായിക ശേഷിയിൽ ആത്മവിശ്വാസം വന്ന് നേരെ മുകളിൽ പോയി ഒരു കലപ്പ കൊണ്ട് ആകാശത്ത് നിന്ന് ഇങ്ങനെ ചാല് കീറി സ്വന്തം പ്രയത്നം ഉപയോഗിച്ച് താഴെ കൊണ്ടുവന്ന് ഇട്ട്. ഒരു പിന്നെ തപസ്സിനും കഴിയാത്ത കാര്യം മനുഷ്യ പ്രയത്നത്തിൽ. അതുകൊണ്ടാണ് ഭഗീരഥ പ്രയത്നം എന്ന വാക്ക് വരുന്നത്. അതുകൊണ്ട് തൊഴിലാളി വർഗത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ മിത്തായിട്ട് കാണേണ്ടതാണ് ഈ ഭഗീരഥനെ. അപ്പോൾ ഈ ഭഗീരഥനെ വേണമെങ്കിൽ ഈ നദികളുടെ അച്ഛനായി കാണാം, അല്ലെങ്കിൽ കാമുകനായിട്ടും കാണാം. ഈ ഭഗീരഥനോട് പുഴകൾ പ്രാർത്ഥിക്കുന്നു തിരികെ കൊണ്ടുപോകണം എന്ന്. അതാണ് ഈ കവിത തിരികെ യാത്ര. മതിലുകൾ മതിലുകൾക്കക്കരെ പുഴ കരഞ്ഞിടുന്നു വരിക ഭഗീരഥ വീണ്ടും, വരിക ഭഗീരഥ വീണ്ടും. വാമനന്മാരായി അളന്നളന്നവരെൻ്റെ തീരങ്ങളിൽ വേലി ചാർത്തി. വേദന പാരതന്ത്ര്യത്തിൻ്റെ വേദന പോരൂ ഭഗീരഥ വീണ്ടും. മതിലുകൾക്കക്കരെ പുഴ കരഞ്ഞിടുന്നു വരിക ഭഗീരഥ വീണ്ടും, വരിക ഭഗീരഥ വീണ്ടും. വാമനന്മാരായി അളന്നളന്നവരെൻ്റെ തീരങ്ങളിൽ വേലി ചാർത്തി. വേദന പാരതന്ത്ര്യത്തിൻ്റെ വേദന പോരൂ ഭഗീരഥ വീണ്ടും.
തുള്ളിക്കളിച്ചു പുളിനങ്ങളെ പുൽകി പുലരികളിൽ മഞ്ഞാട ചുറ്റി കഴിഞ്ഞ നാൾ. വെയിലാറുവോളം കുറുമ്പൻ കുരുന്നുകൾ നീർതെറ്റി നീരാടി നീന്തിക്കളിച്ച നാൾ. വയലിൽ കലപ്പ കൊഴുവിനാൽ കവിതകൾ വിരിയിച്ചു വേർപണിഞ്ഞവനും കിടാക്കളും കടവിലാഴങ്ങളിൽ കുളിരേറ്റു നിർവൃതി കരളിൽ തണുപ്പായി പുതച്ചോരു നാളുകൾ. കെട്ടുപോകുന്നു വസന്തങ്ങൾ പിന്നെയും നഷ്ടപ്പെടും നിന്റെ ചടുലവേഗം. ചൂതിൻ്റെ ഈട് ഞാൻ ആത്മാവലിഞ്ഞുപോയി പോരൂ ഭഗീരഥാ വീണ്ടും. എൻ്റെ പൈക്കന്നിന്നു നീർ കൊടുത്തിടാതെ എൻ്റെ പൊന്മാനിന്നു മീനു നൽകിയിടാതെ എൻ്റെ മണ്ണിരകൾക്കു ചാലു നൽകിയിടാതെ കുസൃതി കുരുന്നുകൾ ജലകേളിയാടാതെ കുപ്പി വള തരുണി മുങ്ങി നീരാടാതെ ആറ്റുവഞ്ചി കുഞ്ഞിനുമ്മ നൽകിയിടാതെ വയലുവാരങ്ങളിൽ കുളിരു കോരിയിടാതെ എന്തിന്നു പുഴയെന്ന പേരുമാത്രം. പോരൂ ഭഗീരഥ വീണ്ടും കൊണ്ടുപോകൂ ഭഗീരഥാ വിണ്ണിൽ. നായാടി മാടിനെ മേച്ചു പരസ്പരം പോരാടി കാട്ടിൽ കഴിഞ്ഞ മർത്യൻ. നായാടി മാടിനെ മേച്ചു പരസ്പരം പോരാടി കാട്ടിൽ കഴിഞ്ഞ മർത്യൻ. തേടിയതൊക്കെ എൻ തീരത്തു നൽകി ഞാൻ നീരൂറ്റിപ്പാടം പകുത്തു നൽകി. തീറ്റയും നൽകി തോറ്റങ്ങൾ നൽകി കൂട്ടിന്നു പൂക്കൾ പുൽമേടു നൽകി പാട്ടും പ്രണയവും കോർത്തു നൽകി ജീവന സംസ്കൃതി പെരുമ നൽകി. സംഘസംഘങ്ങളായി സംസ്കാര സഞ്ചയം പെറ്റു വളർത്തി പണിക്കാരി അമ്മ പോൽ പൂഴിപ്പരപ്പായി കാലം അതിന്നുമേ ജീവന്റെ വേഗത്തുടിപ്പായി ഞാൻ. വിത്തെടുത്തുണ്ണാൻ തെരക്കു കൂട്ടുമ്പൊഴി വിൽപ്പനയ്ക്കിന്നു ഞാൻ ഉൽപ്പന്നമായി. കയ്യിൽ ജലം കോരി സൂര്യബിംബം നോക്കി അമ്മേ ജപിച്ചവനാണു മർത്യൻ. ഗായത്രി ചൊല്ലാൻ അരക്കുമ്പിൾ വെള്ളവും നീക്കാതെ വിൽക്കാൻ കരാറുകെട്ടി. ഗായത്രി ചൊല്ലാൻ അരക്കുമ്പിൾ വെള്ളവും നീക്കാതെ വിൽക്കാൻ കരാറുകെട്ടി. നീരുവിറ്റമ്മതൻ മാറുവിറ്റു, ക്ഷീരവും കറവക്കണക്കുപെറ്റു. നീരുവിറ്റമ്മതൻ മാറുവിറ്റു, ക്ഷീരവും കറവ കണക്കുപെറ്റു. ഇനി വരും നൂറ്റാണ്ടിലൊരു പുസ്തകത്താളിൽ പുഴയെന്ന പേരെന്റെ ചരിതപാഠം. ചാലുകളിലെല്ലാം ഉണങ്ങിയ മണൽ കത്തി നേരമിരുണ്ടും വെളുത്തും കടന്നു പോം. ഒടുവിൽ അഹല്യയെപ്പോലെ വസുന്ധര ഒരു ജലസ്പർശമോക്ഷം കൊതിക്കും. അവിടെയൊരു ശ്രീരാമ ശീതളസ്പർശമായി തിരികെ ഞാനെത്തും വരെ കാനയിക്കുക. അവിടെയൊരു ശ്രീരാമ ശീതള സ്പർശമായി തിരികെ ഞാനെത്തും വരെ കാനയിക്കുക. മാമുനി ശാപം മഹാശോകപർവം നീ തപം കൊണ്ടെന്റെ മോക്ഷഗമനം. ഉള്ളു ചുരന്നൊഴുകി സകരതാപം കഴുകി പിന്നെയും ഭൂമിക്കു പുളകമേകി. അളവുകോലടിവച്ചളന്നു മാറ്റുന്നെന്റെ കരളിലൊരു മുളനാഴി ആഴം തിരക്കുന്നു. ഒരു ശംഖിലാരും തൊടാതെന്റെ ആത്മാവ് കരുതി വയ്ക്കുന്നു ഭവാനെയും കാത്തു ഞാൻ. ഒരു ശംഖിലാരും തൊടാതെന്റെ ആത്മാവ് കരുതി വയ്ക്കുന്നു ഭവാനെയും കാത്തു ഞാൻ. വന്നാ കരങ്ങളിൽ ഏറ്റുകൊള്ളുകെന്നെ ഈ സ്നേഹിച്ച ഭൂമി ഞാൻ വിട്ടുപോരാം. വന്നാ കരങ്ങളിലേറ്റുകൊള്ളുക എന്നെ ഈ സ്നേഹിച്ച ഭൂമി ഞാൻ വിട്ടുപോരാം. ഒരു ഭഗീരഥ വീണ്ടും കൊണ്ടുപോകൂ ഭഗീരഥ വിണ്ണിൽ. മതിലുകൾക്കക്കരെ പുഴ കരഞ്ഞിടുന്നു വരിക ഭഗീരഥ വീണ്ടും, വരിക ഭഗീരഥ വീണ്ടും. വാമനന്മാരായി അളന്നളന്നവരെന്റെ തീരങ്ങളിൽ വേലി ചാർത്തി. വേദന പാരതന്ത്ര്യത്തിന്റെ വേദന പോരൂ ഭഗീരഥ വീണ്ടും. നന്ദി.